ഈ റെഡിമേയ്ഡ് ഡ്രസ്സിൻ്റെ ഒക്കെ ഷോൾഡർ വല്ലാതെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതെങ്ങനെ ശരിയാക്കാൻ നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ദേ ഇതിൻ്റെ ജോയിൻ്റ് ഇതാ ഇവിടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ എടുക്കുക, എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കണമെങ്കിൽ ആ ഡ്രസ്സിൽ നിന്ന് എടുത്താൽ മതിയാവും. അപ്പോൾ എനിക്കിതാ ഇവിടെ ഒരു ഇഞ്ച് കട്ട് ചെയ്ത് കളയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ 1 ഇഞ്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഞാൻ ഇവിടെ നിന്നല്ല കേട്ടോ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കേണ്ടത്, കട്ട് ചെയ്ത് കളയേണ്ടത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കറക്റ്റാവും. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നമുക്ക് നന്നായി ചുളിവ് വരും. അപ്പോൾ ദാ ഇവിടെ നിന്നേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അതിലേക്ക് ഇത് ദാ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കുമ്പോൾ ആ അളവും അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം കേട്ടോ. തയ്യൽ തുമ്പ് അടക്കം നമ്മൾ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എന്താ ഇത് ഷോൾഡർ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് ഈ സ്ലീവ് ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ലീവ് മുഴുവനായിട്ട് അഴിച്ചെടുക്കണില്ല കേട്ടോ. ഒരു കുറച്ച് ഭാഗം ഞാൻ ദാ ഇതുപോലെ നിർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമുക്ക് എല്ലാ ഡ്രസ്സിലും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുക, ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് അരഞ്ച് ഇട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഷേപ്പിലായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനും. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ, ഞാനിത് ബാക്ക് എടുത്തിട്ടില്ല, ഫ്രണ്ട് ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഷോൾഡർ മാത്രമാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ തുടക്കക്കാർ, നമ്മൾ അധികം സ്റ്റിച്ച് ചെയ്തൊന്നും പരിചയമില്ലാത്തവരാണെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ട് സ്റ്റിച്ച് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അടിയിലുള്ള തുണി ചിലപ്പോൾ ഒന്ന് കുറച്ച് കൂടി കൂടുതലായിട്ട് കട്ട് ചെയ്ത് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക, ഓരോന്നോരോന്നായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ മറ്റ് ആദ്യം കട്ട് ചെയ്ത ആ ഒരു പീസില്ലേ, അത് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൽ ഈ ഒരു ഷോൾഡറും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇതുപോലെ വെച്ച് കൊടുത്തില്ലെങ്കിലും ഞാൻ ആദ്യം വരച്ച അതേ രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഞാനിതൊന്ന് എളുപ്പമായൊരു രീതിയിൽ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ ഭാഗം ഒന്ന് സ്ലീവ് കുഴിച്ച് വെട്ടി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഇനി സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമ്മളിതാ ഇതുപോലെ കണ്ട, ഇതുപോലെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഓരോ ഭാഗം എടുത്തിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക കണ്ട, നമ്മൾ സ്റ്റിച്ച് ചെയ്യണ അതേ രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് അളന്ന് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലെ നോക്കുന്ന സമയത്ത് ഇതാ ഒരു ഇഞ്ചോളം നമ്മളിതാ ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ സ്ലീവിലെല്ലാം അത് കൂടുതലായിട്ട് വരാൻ നമ്മുടെ ടോപ്പിൻ്റെ ഭാഗത്താണ് കേട്ടോ. ടോപ്പിൻ്റെ റിഗാളിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളിതെന്താ ചെയ്യാന്നറിയാം, നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ അത് എത്രയാണോ നമുക്ക് കൂടുതലായിട്ടുള്ളത് അതൊന്ന് അവിടെ ഇങ്ങനെ കുഴിച്ച് കൊടുക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ആ റിഗാളിൻ്റെ കറക്റ്റ്, അപ്പോൾ നമുക്ക് ആ ആദ്യത്തെ ഇത് കിട്ടും കേട്ടോ, കറക്റ്റായിട്ട് ആ റിഗാൾ കിട്ടും. നമ്മൾ ആ സ്ലീവിൻ്റെ അതേ രീതിയിലല്ല, അപ്പോൾ റിഗാൾ അത് കുറയൊന്നും ചെയ്യൂല കേട്ടോ. ഞാൻ എന്താ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ഇവിടെ കുറച്ച് കല്ലുള്ളതൊന്ന് അടിച്ച് പൊട്ടിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഷോൾഡർ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എത്ര കൂടുതലുണ്ടെങ്കിലും ഇതുപോലെ ഷോൾഡർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. കാരണം ഇതിപ്പോൾ ഒരു ഇഞ്ചാണ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അരഞ്ച് വീതം മടക്കി ആ ഷോൾഡർ മടക്കി കൊടുത്താൽ മതിയല്ലോ. അതല്ല അതിലും കൂടുതലാണെങ്കിൽ നമ്മൾ ആ കൂടുതൽ ഒരു അരഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇനി നമ്മൾ സാധാരണ രീതിയിൽ റിഗാൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമ്മളിതിന്റെ ഇതൊന്ന് മറിച്ചെടുത്ത് നോക്കിയാൽ ഇതിന്റെ റിഗാൾ ഭാഗം നല്ല കറക്റ്റായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ഇതാ ഈ ഷോൾഡറൊക്കെ കറക്റ്റാണ്. നമുക്ക് ഇതുപോലെ തന്നെ റിഗാളും നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.